Praise the Lord. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും, ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. അതേ പ്രിയരെ, ഈ വചനത്തിലൂടെ ഈ പ്രഭാതത്തിൽ സർവശക്തനായ കർത്താവ് നമ്മോട് സംസാരിക്കുന്നു, ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കുമെന്ന്. ദൈവം യാക്കോബിനോട് പ്രസ്താവിക്കുന്ന ഒരു വലിയ വാഗ്ദത്തം, യാക്കോബിന്റെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ്. ഈ യാത്രയിലുണ്ടായ ദൈവിക ദർശനം യാക്കോബിന്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചു. ഇതാ ചില കാര്യങ്ങൾ യാക്കോബ് നേർച്ച നേർന്ന് സർവശക്തനായ കർത്താവിനോട് സംസാരിക്കുകയാണ്. അതേ പ്രിയരെ, ദൈവം നമ്മോട് പറഞ്ഞിരിക്കുന്ന, നമ്മോട് അരുളി ചെയ്തിരിക്കുന്ന സകല വാഗ്ദത്തങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. വാഗ്ദത്തം കേൾക്കാത്തവരാരുമില്ല, വാഗ്ദത്തം ഇല്ലാത്തവരാരുമില്ല. അതേ സർവശക്തനായ ദൈവം നിങ്ങളോട് അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ, വാഗ്ദത്തം നിങ്ങളുടെ മേൽ ഉണ്ടെങ്കിൽ നിശ്ചയമായും ആ വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണത്തിലേക്ക് സർവശക്തനായ ദൈവം നിങ്ങളെ എത്തിക്കുക തന്നെ ചെയ്യും. പല വിധത്തിലുള്ള പ്രതികൂലങ്ങളും നിരാശകളും പ്രതിസന്ധികളൊക്കെ അടിക്കടി ജീവിതത്തിൽ ഉയർന്നു വരുമ്പോൾ നിരാശപ്പെട്ട് പിന്മാറി പോകരുത്. ഉറപ്പോടെ ഇന്ന് പകൽ വിശ്വസിക്കുക. ഈ വചനത്തിന് മുൻപാകെ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവത്തിൽ നിങ്ങളെ ആശ്രയിക്കുക. ഇങ്ങനെ പറ, ദൈവം എന്നോട് കൂടെയിരിക്കും, എന്നെ രക്ഷിക്കും, എൻ്റെ കാര്യങ്ങൾ നിറവേറ്റും. അത് വിശ്വാസത്തോടെ ഈ വാക്കുകളെ പ്രഖ്യാപിക്കുമ്പോൾ, ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം ആമേൻ നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. ലൂക്കോസിന്റെ സുവിശേഷം അതേ അതേ ആമേൻ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ആത്മനിയോഗത്തോടെ ദേവാലയത്തിലേക്ക് ചെന്ന ശിമ്യോൻ തന്നോടുള്ള വാഗ്ദത്തം ഇതായിരുന്നു, കർത്താവിന്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്നുള്ളത്. അതേ കൃത്യമായി ആമേ തൻ്റെ ജീവിതത്തിന്റെ പ്രായാധിക്യത്തിലും ആ വചനത്തിന്റെ ദൈവം അരുളി ചെയ്തിരിക്കുന്ന പരിശുദ്ധാത്മാവിന് തനിക്ക് ലഭിക്കപ്പെട്ടിരിക്കുന്ന അരുളപ്പാട് കൃത്യമായി സർവശക്തനായ ദൈവം തൻ്റെ ജീവിതത്തിൽ നിറവേറ്റിയെങ്കിൽ, സാമേൻ പ്രിയരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സകലരും വാഗ്ദത്തമുള്ളവരാണ്, വാഗ്ദത്തം കേട്ടവരാണ്, വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. ആമേൻ. എന്തൊക്കെ തടസ്സങ്ങൾ, പ്രതിസന്ധികൾ, കാലങ്ങളുടെ ദൈർഘ്യതയൊക്കെ വന്നു വരുന്നു എന്നൊക്കെ നമുക്ക് തോന്നിയാലും ഇതാ സർവശക്തനായ ദൈവം തൻ്റെ സമയത്ത് കൃത്യതയോടെ അത് ജീവിതത്തിനകത്ത് നിറവേറ്റുക തന്നെ ചെയ്യും. അതേ പ്രിയരെ, ഭാരപ്പെടേണ്ട, വിഷമിക്കേണ്ട, പ്രയാസപ്പെടേണ്ട. ജോലിയെക്കുറിച്ചുള്ള വാഗ്ദത്തങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള അവരുടെ ഭാവി സംബന്ധമായ വിഷയങ്ങളിൽ, അവരുടെ ഉപരിപഠനങ്ങളിൽ, അതേ വിവാഹ സംബന്ധമായ വിഷയങ്ങളിൽ, ഭവന സംബന്ധമായ വിഷയങ്ങളിലൊക്കെ ഏതെല്ലാം തലത്തിൽ നിങ്ങൾ വാഗ്ദത്തം കേട്ടിട്ടുണ്ട്, അതൊക്കെ കൃത്യമായി ആമേ ജീവിതത്തിൽ തന്നെ നിറവേറ്റപ്പെടുക തന്നെ ചെയ്യും. അതേ ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഈ ദൂതുകൾക്ക് മുൻപാകെ സമർപ്പിച്ചു കൊടുക്കുക. ദൈവം എല്ലാവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.